കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ എടുക്കുമ്പോൾ സ്വാഭാവികമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, കേരളത്തിൽ എത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് മത്സരിക്കുന്നത്, നിലവിൽ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും എത്രത്തോളം ജനപ്രതിനിധികൾ ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ ഏതാണ്ട് 33ഓളം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നത്. ചിലർ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നു, ചിലർ തനിച്ച് മത്സരിക്കുന്നു, ചിലർ പ്രാദേശികമായ അഭിപ്രായ ഭിന്നതയുടെ പേരിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ഏതായാലും 34ഓളം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ജനപ്രാതിനിധ്യമുള്ളത് CPM-നാണ്, രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസിനാണ്. അപ്പോൾ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്ര ജനപ്രതിനിധികളുണ്ട് എന്ന് പരിശോധിക്കാം. ആദ്യം CPM. കേരളത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് CPM ആണ്. CPM-ന്റെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 8190 ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിൻ്റെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 5551 ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 2131 ആണ്. നാലാം സ്ഥാനത്തുള്ളത് BJP ആണ്. BJPക്ക് 1596 ജനപ്രതിനിധികളുള്ളപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ളത് CPI ആണ്. CPIയുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 1283 ആണ്. ആറാം സ്ഥാനത്തുള്ളത് കേരള കോൺഗ്രസ് എം ആണ്. കേരള കോൺഗ്രസ് എമ്മിന് 355 ജനപ്രതിനിധികളുള്ളപ്പോൾ ഏഴാം സ്ഥാനത്തുള്ളത് കേരള കോൺഗ്രസ് ജോസഫാണ്. കേരള കോൺഗ്രസ് ജോസഫിന് 255 ജനപ്രതിനിധികളാണുള്ളത്. എട്ടാം സ്ഥാനത്തുള്ളത് SDPI ആണ്. SDPIയുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 98 ആണ്. ഒമ്പതാം സ്ഥാനത്തുള്ളത് LJD ആണ്. LJഡിയുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 88 ആണ്. പത്താം സ്ഥാനത്തുള്ളത് 2020 ആണ്. 2020യുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 75 ആണ്. 11-ാം സ്ഥാനത്തുള്ളത് ജനതാദൾ സെക്കുലറാണ്. ജനതാദൾ സെക്കുലറിൻ്റെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 72 ആണ്. 12-ാം സ്ഥാനത്തുള്ളത് RSP ആണ്. RSPക്ക് 51 ജനപ്രതിനിധികളാണ് സംസ്ഥാനത്ത് ഉള്ളത്. 13-ാം സ്ഥാനത്തുള്ളത് NCP ആണ്. NCPയുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 48 ആണ്. 14-ാം സ്ഥാനത്തുള്ളത് കേരള കോൺഗ്രസ് ജേക്കബാണ്. കേരള കോൺഗ്രസ് ജേക്കബിന് സംസ്ഥാനത്ത് 29 ജനപ്രതിനിധികളാണ് ഉള്ളത്. 15-ാം സ്ഥാനത്തുള്ളത് INL ആണ്. INLന് ഏതാണ്ട് 29 ജനപ്രതിനിധികളാണ് കേരളത്തിൽ ഉള്ളത്. 16-ാം സ്ഥാനത്തുള്ളത് വെൽഫെയർ പാർട്ടിയാണ്. വെൽഫെയർ പാർട്ടിക്ക് 23 ജനപ്രതിനിധികളാണ് കേരളത്തിൽ ഉള്ളത്. 17-ാം സ്ഥാനത്തുള്ളത് കേരള കോൺഗ്രസ് ബി ആണ്. ഗണേഷ് കുമാറിൻ്റെ കേരള കോൺഗ്രസ് ബിക്ക് കേരളത്തിൽ 23 ജനപ്രതിനിധികളാണ് ഉള്ളത്. 18-ാം സ്ഥാനത്തുള്ളത് RMP ആണ്. RMPക്ക് കേരളത്തിൽ 20 ജനപ്രതിനിധികളാണ് ഉള്ളത്. 19-ാം സ്ഥാനത്തുള്ളത് ജനാധിപത്യ കേരള കോൺഗ്രസ് ആണ്. ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 19 ആണ്. 20-ാം സ്ഥാനത്തുള്ളത് കേരള കോൺഗ്രസ് സെക്കുലറാണ്. കേരള കോൺഗ്രസ് സെക്കുലറിൻ്റെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 9 ആണ്. 21-ാം സ്ഥാനത്തുള്ളത് CMBCC ആണ്. CMBCCയുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 7 ആണ്.
22-ാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ് എസ് ആണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് എസിന്റെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് കേരളത്തിൽ 6ആണ്. 23-ാം സ്ഥാനത്തുള്ളത് BNJD ആണ്. BNJഡിയുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 5ആണ്. 24-ാം സ്ഥാനത്തുള്ളത് NSSC ആണ്. NSSസിയുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 5ആണ്. 25-ാം സ്ഥാനത്തുള്ളത് PDP ആണ്. PDPയുടെ ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത് 5ആണ്. 26-ാം സ്ഥാനത്തുള്ളത് കേരള കോൺഗ്രസ് ആണ്. കേരള കോൺഗ്രസിന് 2 സീറ്റുകളാണ് ഉള്ളത്. 27-ാം സ്ഥാനത്തുള്ളത് BDJS ആണ്. തുഷാർ വെള്ളാപ്പള്ളി നേതൃത്വം നൽകുന്ന BDJS ആണ് 27-ാം സ്ഥാനത്തുള്ളത്. കേരളത്തിൽ ഒരു ജനപ്രതിനിധി മാത്രമാണ് BDJSനുള്ളത്. 28-ാം സ്ഥാനത്ത് നിൽക്കുന്നത് SP Samajwadi പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടിക്ക് ഒരു ജനപ്രതിനിധി മാത്രമാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ളത്. അടുത്ത 29 RSPL ആണ്. കോവൂർ കുഞ്ഞുമോൻ നേതൃത്വം നൽകുന്ന RSPLന് കേരളത്തിൽ ഒരു ജനപ്രതിനിധി മാത്രമേ ഉള്ളൂ. 30-ാം സ്ഥാനത്തുള്ള BSP ആണ്. BSPക്ക് ഒരു സീറ്റ്. 31 JSS, KR ഗൗരിയമ്മയുടെ JSSന് കേരളത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു ജനപ്രതിനിധി മാത്രമേ ഉള്ളൂ. അടുത്ത LJP, LJPക്കും ഒറ്റ സീറ്റ് മാത്രമാണുള്ളത്. ഇങ്ങനെ ഏതാണ്ട് 33ഓളം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കുന്നത്. ഈ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ജനപ്രാതിനിധ്യമാണ് ഈ പറഞ്ഞതുപോലെയാണ്.